ഞാൻ ആദ്യമേ തന്നെ Mathrubhumi എന്റെ ഒരു അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കാരണം വളരെയേറെ സമൂഹം ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ് കുട്ടികളെ എങ്ങനെയൊക്കെ സംരക്ഷിക്കണമെന്നുള്ളത്, ഏതൊക്കെ സ്ഥാപനങ്ങളുണ്ട് എന്നുള്ളതും സമൂഹം അറിയേണ്ടതുണ്ട്. അമ്മത്തൊട്ടിലുകളുണ്ട് ശിശുക്ഷേമ സമിതിയുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ഈ നമ്മുടെ Child കെയർ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. ഇതൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം Mathrubhumi ഇപ്പോൾ മുന്നോട്ട് വെച്ച വേക്കപ്പ് കേരളയിൽ ഞാൻ കണ്ടപ്പോൾ എനിക്ക് അതിയായ സന്തോഷം തോന്നി. ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നമുക്ക് വളരെയേറെ ദുഃഖമുണ്ടെങ്കിലും ഈ ഒരു സന്ദേശം ജനങ്ങളിൽ എത്തിക്കാൻ മുൻകൈ എടുത്ത Mathrubhumi യെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഒപ്പം തന്നെ നമുക്ക് കുട്ടികളെ സംരക്ഷിക്കേണ്ട അതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളിൽ എത്തിക്കാൻ നമുക്ക് ഒട്ടേറെ അവയർനെസ് പ്രവർത്തനങ്ങൾ കമ്മീഷൻ നടത്തി വരുന്നുണ്ട്. ഇപ്പോഴത്തന്നെ കമ്മീഷൻ എല്ലാ ജില്ലകളിലും പിന്നെ അമ്മത്തൊട്ടിലുകൾ സ്ഥാപിക്കണമെന്ന് പറഞ്ഞിട്ട് സർക്കാരിനൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം കുടുംബശ്രീ വഴി നല്ല രക്ഷാകർതൃത്വം, ബാലസൗഹൃദ രക്ഷാകർതൃത്വം എന്താണ് എന്ന് വെച്ചുകൊണ്ട് ഒരു മൊഡ്യൂൾ തയ്യാറാക്കി ട്രെയിനിങ് പ്രോഗ്രാം ആരംഭിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് തലം വരെ എത്തുന്ന തരത്തിലുള്ള അവയർനെസ് പ്രോഗ്രാമുകൾ ഇത് കുട്ടികളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട സ്റ്റേക്ക് ഹോൾഡേഴ്സിന് അവയർനെസ് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പരിശീലനം നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങളിപ്പോൾ പിന്നെ ചെയ്തു വരുന്നുണ്ട്. ഇനിയിപ്പോൾ അധ്യാപകർക്കുള്ള ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. കുട്ടികളുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട നിയമങ്ങളെക്കുറിച്ചുള്ള അവയർനെസ്സും നമ്മൾ നൽകി വരികയാണ്. ഇതൊക്കെ നമ്മൾ നൽകുന്നുണ്ട്. അതോടൊപ്പം പൊതുജനങ്ങൾ ഇതിനെക്കുറിച്ച് പൊതുവായിട്ട് അറിയുന്നില്ല. ഈ കുട്ടികൾ ഏതെങ്കിലും ഇല്ലീഗലായിട്ടുള്ള ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയെ ആരും അറിയാതെ തന്നെ സംരക്ഷിക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ നമുക്കിവിടെയുണ്ട്. എത്രയോ ആളുകൾ, എനിക്കിപ്പോ തോന്നുന്നു അഡോപ്ഷൻ പ്രൊസീജിയറിന് അഡോപ്ഷന് വേണ്ടി അപേക്ഷ കൊടുത്തിട്ട് അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാവാതെ ഇങ്ങനെ കാത്തു നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. കുട്ടികൾ അവൈലബിൾ അല്ല. കുട്ടികളില്ലാത്ത രക്ഷിതാക്കൾ അനവധിയുണ്ട്. അവർ കുട്ടികളെ സുരക്ഷിതമായി സംരക്ഷിക്കാൻ തയ്യാറുള്ള നിരവധി രക്ഷിതാക്കളുണ്ട്. അവർക്ക് വളരെയേറെ താല്പര്യത്തോടുകൂടെ ദത്തെടുക്കാൻ അവർ അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ്. പക്ഷെ അതുപോലും മനസ്സിലാക്കാത്ത അവരാണെങ്കിൽ കൃത്യമായിട്ട് കുട്ടികളെ സംരക്ഷിക്കുന്ന ഒരവസ്ഥയുണ്ടാവും. അതുപോലും മനസ്സിലാക്കാത്തയാണ് കുട്ടികളെ വലിച്ചെറിയുക, കൊന്നു വലിച്ചെറിയുന്ന ഒരു അവസ്ഥ പൊതുവായിട്ട് നമ്മുടെ സമൂഹത്തിൽ ചില ആളുകളെങ്കിലും ചെയ്തു വരുന്നത്.